Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് അവാർഡുകളെ കുറിച്ചാണ്. PSC, ഏത് PSC പരീക്ഷകളായിക്കോട്ടെ, പരീക്ഷകൾക്ക് തീർച്ചയായിട്ടും നമ്മൾ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള അവാർഡുകൾ ചോദിക്കാറുണ്ട്. അത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് മാത്രമല്ല ചോദിക്കാറുള്ളത്, അത് തുടങ്ങിയ വർഷം, എത്ര രൂപ കൊടുക്കുന്നു, ആർക്കാണ് ആദ്യമായി ഈ അവാർഡ് ലഭിച്ചത്, അങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ പരീക്ഷകൾക്ക് കാണാറുണ്ട്. അപ്പൊ കേരളത്തിൽ കൊടുക്കുന്ന പ്രധാനപ്പെട്ട Ezhuthachan award, Vallathol award, Vayalar award തുടങ്ങിയ 3 അവാർഡുകളാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. എഴുത്തച്ഛൻ അവാർഡ് കേരളത്തിൽ സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും പരമോന്നതമായിട്ടുള്ള പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അപ്പൊ സാഹിത്യത്തിന് നൽകുന്ന കേരളത്തിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് ഏത് പറയുന്നത്? എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുന്നത്. മലയാള സാഹിത്യത്തിന് നൽകിയിട്ടുള്ള സമഗ്ര സംഭാവനയ്ക്കാണ് നമ്മൾ എഴുത്തച്ഛൻ പുരസ്കാരം കൊടുക്കുന്നത്. ആ പോയിന്റിന് ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. സമഗ്ര സംഭാവനയ്ക്കാണ് കൊടുക്കണേ, അല്ലാതെ ഏതെങ്കിലും ഒരു കൃതിക്കല്ല നമ്മൾ കൊടുക്കണേ. അപ്പൊ മലയാള സാഹിത്യത്തിന് സമഗ്ര സംഭാവനയ്ക്ക് കൊടുക്കുന്ന അവാർഡാണ് എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുത്തച്ഛൻ അവാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നിലവിൽ എഴുത്തച്ഛൻ അവാർഡ് 5 ലക്ഷം രൂപയായിട്ടാണ് കൊടുക്കുന്നത്. രൂപ കൊടുക്കുന്നത് എത്ര രൂപയാണ്? അവാർഡിന്റെ സമ്മാന തുക എത്രയാന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. 5 ലക്ഷം രൂപയാണ് സമ്മാന തുക. അത് 2010 വരെ 1 ലക്ഷം, 2011 ആയപ്പോ 1.5 ലക്ഷം, 2017 മുതലാണത് 5 ലക്ഷം രൂപയായത്. അപ്പൊ നിലവിൽ എഴുത്തച്ഛൻ അവാർഡിന്റെ സമ്മാന തുക എത്ര? പ്രധാനമാണ് കേട്ടോ. ഇതൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമുണ്ട്, ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ എഴുത്തച്ഛൻ അവാർഡിന്റെ സമ്മാന തുക എന്ന് പറയുന്നത് എത്രയാണ്? 5 ലക്ഷം രൂപയാണ്. ഇനി എന്നു മുതലാണ് എഴുത്തച്ഛൻ അവാർഡ് കൊടുത്തു തുടങ്ങിയത്? 1993 മുതലാണ് എഴുത്തച്ഛൻ അവാർഡ് കൊടുത്തു തുടങ്ങിയത്. അപ്പൊ എന്ന് തൊട്ട് കൊടുത്തു തുടങ്ങി? 1993 തൊട്ട് കൊടുത്തു തുടങ്ങി. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞേ? അതായത് കേരളത്തിൽ സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും പരമോന്നതമായ പുരസ്കാരം എന്നറിയപ്പെടുന്നത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. മലയാള സാഹിത്യത്തിന് നൽകുന്ന അതുപോലെ സമഗ്രമായിട്ടുള്ള സംഭാവനയ്ക്കാണ്, മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് നമ്മൾ ഓരോ വ്യക്തികൾക്കും എന്ത് കൊടുക്കുന്നത്? എഴുത്തച്ഛൻ പുരസ്കാരം കൊടുക്കുന്നത്. 5 ലക്ഷം രൂപയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാന തുക. 1993 മുതലാണ് എഴുത്തച്ഛൻ പുരസ്കാരം നമ്മൾ നൽകി തുടങ്ങിയത്. ഇനി എഴുത്തച്ഛൻ പുരസ്കാരം 1993 കിട്ടിയത്, അല്ലെങ്കിൽ എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ച വ്യക്തി ശൂരനാട് കുഞ്ഞൻപിള്ള. ആർക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം ലഭിച്ചത്? ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് ലഭിച്ചത്. രണ്ടാമത് 94 ലഭിച്ചത് തകഴി ശിവശങ്കര പിള്ള. ആർക്ക് ലഭിച്ചു? തകഴി ശിവശങ്കര പിള്ള. അപ്പൊ രണ്ട് പിള്ളമാർക്കാ കിട്ടിയല്ലേ? ആദ്യം കിട്ടി ശൂരനാട് കുഞ്ഞൻപിള്ള, കുഞ്ഞൻപിള്ളയ്ക്ക് ആദ്യം കിട്ടി. ഇനി രണ്ടാമത് ആർക്ക് കിട്ടി? തകഴി ശിവശങ്കര പിള്ളയ്ക്ക് കിട്ടി. മൂന്നാമത് നോക്കൂ, 95-ൽ കിട്ടിയത് ബാലാമണി അമ്മയ്ക്കാണ്. അപ്പൊ മക്കൾക്കും അമ്മയ്ക്കും അങ്ങനെ ഓർത്തു വെച്ചാൽ മതി കേട്ടോ. മൂന്നാമത് കിട്ടിയത് ബാലാമണി അമ്മ. അപ്പൊ മൂന്നാമത് കിട്ടിയത് ലേഡിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യമായി കിട്ടിയ വനിത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പേര് പറയും? ബാലാമണി അമ്മയുടെ പേര് പറയും. അപ്പൊ മൂന്നാമത് കൊടുത്തതും ആദ്യം കിട്ടിയ വനിത എന്ന് ചോദിച്ചാലും ആരുടെ പേരാ പറയേണ്ടത്? ബാലാമണി അമ്മയുടെ പേരാണ്. അപ്പൊ നമ്മള് എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം കിട്ടിയത് ശൂരനാട് കുഞ്ഞൻപിള്ളക്കാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം ലഭിച്ച വ്യക്തി ശൂരനാട് കുഞ്ഞൻപിള്ള. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടാമത് ലഭിച്ച വ്യക്തി തകഴി ശിവശങ്കരപ്പിള്ള. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത ബാലാമണിയമ്മ. നെക്സ്റ്റ് വൺ, 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം പി വത്സല. 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം പി വത്സല. 2022-ലെ എഴുത്തച്ഛൻ പുരസ്കാരം സേതു അല്ലെങ്കിൽ സേതു മാധവൻ. 2022-ൽ സേതു മാധവനാണ് കിട്ടിയത്. 2023-ൽ SK വസന്തനാണ് കിട്ടിയത്. 2023-ൽ SK വസന്തനാണ് കിട്ടിയത്. ആദ്യം നമ്മൾ ഈ വർഷത്തെ മാത്രം കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഈ വർഷം മാത്രമാണ് പഠിക്കാറ്. പക്ഷെ 1-2 വർഷം മുമ്പിലുള്ളത് വരെ ഇപ്പൊ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത്രയൊന്ന് ഓർത്തു വെക്കണം. 2021-ൽ ആർക്ക് ലഭിച്ചു? പി വത്സലയ്ക്ക് ലഭിച്ചു. 2022-ൽ ആർക്ക് ലഭിച്ചു? സേതു മാധവന് ലഭിച്ചു. 2023-ൽ ആർക്കാണ് ലഭിച്ചത്? SK വസന്തനാണ് ലഭിച്ചത്. അപ്പൊ ആദ്യം ലഭിച്ചത് ആർക്കാണ്? ശൂരനാട് കുഞ്ഞൻപിള്ള. രണ്ടാമത് ലഭിച്ച ആർക്കാണ്? തകഴി ശിവശങ്കരപ്പിള്ള. ആദ്യം ലഭിച്ച വനിതയാരാണ്? ബാലാമണിയമ്മ. അതുപോലെ തന്നെ 21-ൽ പി വത്സല, 22-ൽ സേതു മാധവൻ, 23-ൽ SK Vasanthan. 23-ൽ SK Vasanthan. എത്രയാണ് സമ്മാനത്തുക? 5 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. എന്തിനാണ് കൊടുക്കുന്നത്? മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് കൊടുക്കുന്നത്. എന്ന് തൊട്ട് കൊടുത്തു തുടങ്ങി? 1993 മുതൽ കൊടുത്തു തുടങ്ങി. അപ്പോൾ കേരളത്തില് സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും പരമോന്നതമായ പുരസ്കാരം എന്നറിയപ്പെടുന്നത് ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരമാണ്. അപ്പൊ ഇത്രയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഇനി നെക്സ്റ്റ് നോക്കാം നമുക്ക്. ഓക്കെ, ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ പുരസ്കാരം വള്ളത്തോൾ പുരസ്കാരം കേട്ടോ. വള്ളത്തോൾ പുരസ്കാരം പഠിക്കണേ. രണ്ടാമത്തെ ഉയർന്ന സാഹിത്യ പുരസ്കാരം, കേരളത്തിലെ രണ്ടാമത്തെ ഉയർന്ന സാഹിത്യ പുരസ്കാരമാണ് വള്ളത്തോൾ പുരസ്കാരം. ഇത് ഏർപ്പെടുത്തിയത് ആരാ? വള്ളത്തോൾ സാഹിത്യ സമിതി. ആരാണ്? വള്ളത്തോൾ സാഹിത്യ സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് വള്ളത്തോൾ പുരസ്കാരം. കേരളത്തിലെ ഉയർന്ന രണ്ടാമത്തെ സാഹിത്യ പുരസ്കാരമാണ് ഏത്? വള്ളത്തോൾ പുരസ്കാരം. ഇനി എന്ന് തൊട്ട് കൊടുത്തു തുടങ്ങി? 1991 മുതലാണ് വള്ളത്തോൾ പുരസ്കാരം നമ്മൾ നൽകി തുടങ്ങിയത്. 1991 മുതലാണ് വള്ളത്തോൾ പുരസ്കാരം നൽകി തുടങ്ങിയത്. എത്ര തുകയാണ് പുരസ്കാരത്തിന്റെ സമ്മാന തുക? എത്രയാണ്? 6-1 അല്ലെ? കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് എളുപ്പം ഓർമ്മയിരിക്കും. 1 1 1 1 അങ്ങനെ 6 1, 1,11,111 രൂപ. 1,11,111 രൂപയാണ് വള്ളത്തോൾ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. ആദ്യം ലഭിച്ചത് പാലാ നാരായണൻ നായർ. ആദ്യമായി വള്ളത്തോൾ പുരസ്കാരം നേടിയ വ്യക്തി പാലാ നാരായണൻ നായർ. ആരാണ്? പാലാ നാരായണൻ നായർ. രണ്ടാമത് നേടിയത് ശൂരനാട് കുഞ്ഞൻപിള്ള. നേരത്തെ നമ്മൾ പറഞ്ഞു എഴുത്തച്ഛൻ പുരസ്കാരം അല്ലെ? രണ്ടാമത് നേടിയത് ആരാണ് വള്ളത്തോൾ പുരസ്കാരം? ശൂരനാട് കുഞ്ഞൻപിള്ള. ആദ്യം നേടിയ വനിത നേരത്തെ പറഞ്ഞ ലേഡി തന്നെ, എഴുത്തച്ഛന്റെ അല്ലെ? വനിത ആരാണ്? ബാലാമണിയമ്മ. ആദ്യം നേടിയ വനിത ബാലാമണിയമ്മ. അപ്പൊ ആദ്യ വള്ളത്തോൾ പുരസ്കാര ജേതാവ് പാലാ നാരായണൻ നായർ. രണ്ടാമത് നേടിയത് ശൂരനാട് കുഞ്ഞൻ പിള്ള. ആദ്യം നേടിയ വനിത ബാലാമണിയമ്മ. അടുത്തത് 2019-ലാണ് അവസാനം കൊടുത്തത്. 2019-ൽ നേടിയത് പോൾ സക്കറിയ. 2019-ൽ നേടിയത് പോൾ സക്കറിയ. അപ്പോൾ വള്ളത്തോൾ പുരസ്കാരം കേരളത്തിലെ ഉയർന്ന രണ്ടാമത്തെ സാഹിത്യ പുരസ്കാരം ഏർപ്പെടുത്തിയത് വള്ളത്തോൾ സാഹിത്യ സമിതി. ഇനി എന്നു മുതൽ? 1991 മുതൽ. സമ്മാനത്തുക 1,11,111 രൂപ. ആദ്യം നേടിയ വള്ളത്തോൾ അവാർഡ് ആദ്യം നേടിയ വ്യക്തി പാലാ നാരായണൻ നായർ. വള്ളത്തോൾ അവാർഡ് രണ്ടാമത് നേടിയ വ്യക്തി ശൂരനാട് കുഞ്ഞൻപിള്ള. വള്ളത്തോൾ അവാർഡ് നേടിയ ആദ്യ വനിത ബാലാമണിയമ്മ. ഇനി വള്ളത്തോൾ അവാർഡ് 2019-ൽ നേടിയത് പോൾ സക്കറിയ. ആരാണ്? പോൾ സക്കറിയ. ഇനി നമുക്ക് നെക്സ്റ്റ് വയലാർ അവാർഡ് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് വയലാർ അവാർഡ് നോക്കാം. വയലാർ അവാർഡ് ഏർപ്പെടുത്തിയത് ആര്? വയലാർ രാമവർമ്മ memorial trust. ആരാണ്? വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ് ആണ് വയലാർ അവാർഡ് ഏർപ്പെടുത്തിയത്. ഇനി 1977 മുതലാണ് നമ്മൾ വയലാർ അവാർഡ് കൊടുത്തു തുടങ്ങിയത്. 1977 മുതലാണ് വയലാർ അവാർഡ് നമ്മൾ കൊടുത്തു തുടങ്ങിയത്. ഒക്ടോബർ 27-നാണ് നമ്മൾ വയലാർ അവാർഡ് ഓരോ വർഷവും കൊടുക്കണം. ഈ ഒക്ടോബർ 27-ന്റെ പ്രത്യേകത വയലാർ രാമവർമ്മയുടെ ചരമദിനമാണെന്ന്. വയലാർ രാമവർമ്മയുടെ ചരമദിനമായ ഒക്ടോബർ 27-നാണ് എല്ലാ വർഷവും നമ്മൾ എന്ത് കൊടുക്കുന്നത്? വയലാർ രാമവർമ്മ അവാർഡ് കൊടുക്കുന്നത്. 1977 മുതൽ കൊടുത്തു തുടങ്ങിയതാണ് ഈ അവാർഡ്. ഇത് ഏർപ്പെടുത്തിയത് വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ് ആണ്. നെക്സ്റ്റ് വൺ, 1 ലക്ഷം രൂപയാണ് ഇതിന്റെ സമ്മാനത്തുക. വയലാർ അവാർഡിന്റെ സമ്മാനത്തുക എത്ര രൂപയാണ്? 1 ലക്ഷം രൂപയാണ്. അടുത്തത് ആദ്യം നേടിയത് ലളിതാംബിക അന്തർജനം. ആരാണ് ആദ്യം നേടിയ ആദ്യ വയലാർ അവാർഡ് ജേതാവ്? ലളിതാംബിക അന്തർജനം. കൃതി അഗ്നിസാക്ഷി. അപ്പൊ ഇത്രയും നേരം സമഗ്ര സംഭാവനയെ പഠിച്ചിരുന്നത്, കൃതികൾ പഠിക്കേണ്ടിയിരുന്നില്ല അല്ലെ? ഇനി കൃതികൾ പഠിക്കണം. അപ്പോ ലളിതാംബിക അന്തർജനത്തിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ഏത്? അഗ്നിസാക്ഷി. രണ്ടാമത് നേടിയത് PK Balakrishnan. അദ്ദേഹത്തിന്റെ കൃതി ഇനി ഞാൻ ഉറങ്ങട്ടെ. രണ്ടാമത് നേടിയത് PK Balakrishnan, കൃതി ഇനി ഞാൻ ഉറങ്ങട്ടെ. ഇനി അടുത്തത് 2021-ൽ നേടിയത് ബെന്യാമിൻ. 2021-ൽ ബെന്യാമിൻ മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. ഏതാണ്? മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന് പറയുന്ന കൃതി ആരുടെയാണ്? ബെന്യാമിന്റെയാണ്. ബെന്യാമിന്റെ ഈ കൃതിക്ക് ബെന്യാമിന് ഏത് അവാർഡാണ് നേടിയത്? വയലാർ അവാർഡാണ് കിട്ടിയത്. ഇനി 2022-ൽ എസ് ഹരീഷ്. 2022-ൽ എസ് ഹരീഷ്, അദ്ദേഹത്തിന്റെ കൃതിയാണ് മീശ. ഏതാണ്? മീശ. ഇനി 2023-ൽ ശ്രീകുമാരൻ തമ്പി നേടി. 2023-ൽ വയലാർ അവാർഡ് നേടിയത് ശ്രീകുമാരൻ തമ്പി. അദ്ദേഹത്തിന്റെ കൃതി ജീവിതം ഒരു പെൻഡുലം. ഏതാണ് കൃതി? ജീവിതം ഒരു പെൻഡുലം. അപ്പോൾ ആദ്യം നേടിയത് ലളിതാംബിക അന്തർജനം. ആദ്യത്തെ വയലാർ അവാർഡ് ജേതാവ് ലളിതാംബിക അന്തർജനം, കൃതി അഗ്നിസാക്ഷി. രണ്ടാമത്തെ വയലാർ അവാർഡ് ജേതാവ് PK Balakrishnan, കൃതി ഇനി ഞാൻ ഉറങ്ങട്ടെ. 2021-ലെ വയലാർ അവാർഡ് ജേതാവ് ബെന്യാമിൻ, മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. 2022-ലെ വയലാർ അവാർഡ് ജേതാവ് എസ് ഹരീഷ്, കൃതി മീശ. 2023-ലെ വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി, കൃതി ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം. വയലാർ അവാർഡ് 1977 മുതൽ ഒക്ടോബർ 27-ന് വയലാർ രാമവർമ്മയുടെ ചരമദിനത്തിനന്ന് നമ്മൾ കൊടുത്തു തുടങ്ങി. ഇത് ഏർപ്പെടുത്തിയത് വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ് ആണ്. വയലാർ രാമവർമ്മ അവാർഡിൽ ലഭിക്കുന്ന സമ്മാന തുക എത്രയാണ്? 1 ലക്ഷം രൂപയാണ്. ആദ്യം നേടിയത് ലളിതാംബിക അന്തർജനം, കൃതി അഗ്നിസാക്ഷി. രണ്ടാമത് PK Balakrishnan, കൃതി ഇനി ഞാൻ ഉറങ്ങട്ടെ. 2021-ൽ ബെന്യാമിൻ, മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. 2022 എസ് ഹരീഷ്, മീശ. 2023 ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം. ഇത്രയാണ് കേരളത്തിലെ 3 അവാർഡുകൾ. കാരണം ഇതിൽ വ്യക്തികള്, വർഷങ്ങള്, അവരുടെ കൃതികള് അതൊക്കെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ടഫാണ്. പക്ഷെ എങ്ങനെയായാലും PSC പരീക്ഷകൾക്ക് ഒരു മാർക്ക് ഈ ഭാഗത്തുനിന്ന് ഉറപ്പാണ്. ഒന്നെങ്കിൽ എഴുത്തച്ഛൻ അവാർഡ്, അല്ലെങ്കിൽ വള്ളത്തോൾ അവാർഡ്, അല്ലെങ്കിൽ വയലാർ അവാർഡ്, ഏതെങ്കിലുമൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. ഇനിയും നമുക്ക് കുറച്ചധികം അവാർഡുകൾ പഠിക്കാനുണ്ട്. അത് നമ്മൾ അടുത്ത ക്ലാസ്സുകളിലായിട്ട് പഠിക്കാം. ഒരുമിച്ച് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കൃതികളും ആൾക്കാരും വർഷങ്ങളും ഒക്കെ കൂടെ കൺഫ്യൂഷൻ ആവാതിരിക്കാനാണ് ഷോർട്ടായിട്ടുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഒന്നോ രണ്ടോ അവാർഡുകൾ വെച്ച് പറയുന്നത്. അപ്പം എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റണ്ട, നന്നായി മനസ്സിലാവേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കറിയാൻ വേണ്ടി നിങ്ങളൊന്ന് എൻ്റെ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളോടൊപ്പം പഠിക്കുന്ന കൂട്ടുകാരനോ അല്ലെങ്കിൽ കൂട്ടുകാരിക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നമ്മുടെ ക്ലാസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി ആദ്യമായിട്ട് എൻ്റെ ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടാതെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയുള്ളൂ. അപ്പം അടുത്ത ദിവസം വേറെ ഒരു നല്ല ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.